ദിവസവും തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്നവരാണോ? എന്നാൽ ഇതറിയുക. ദിവസവും തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. അധിക സമയം തലയിൽ എണ്ണ തേക്കുന്നത് ചിലരിൽ തലവേദനയുണ്ടാക്കാൻ കാരണമാകും. എന്നാൽ എണ്ണ തേക്കുമ്പോൾ ചില കാര്യങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരിക്കലും തലയിൽ വിയർപ്പുള്ള സമയത്ത് എണ്ണ തേക്കരുത്. ഇത് ജലദോഷം പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ വിയർപ്പോട് കൂടി എണ്ണ തേക്കരുത്. എണ്ണ തേക്കുമ്പോൾ തല നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലതുപോലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് തലയ്ക്ക് നല്ല കുളിർമയും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. മുടി എപ്പോഴൊക്കെയാണ് കഴുകേണ്ടത്? 1. തിളക്കമുള്ളതും ആരോഗ്യകരവുമായ മുടിക്ക് നിങ്ങൾ ആഴ്ചയിൽ 2 തവണ പതിവായി മുടി കഴുകുക. തലയിൽ എണ്ണയുള്ളപ്പോൾ തലയോട്ടിയിലെ എണ്ണമയം മുടിയുടെ പരിപാലനത്തെ ബാധിക്കുന്നു. വളരെ എണ്ണമയമുള്ള മുടിയാണെങ്കിൽ എല്ലാ ദിവസവും കഴുകേണ്ടതുണ്ട്. വരണ്ടതോ പൊട്ടുന്നതോ ആയ മുടി കൂടുതൽ കഴുകുന്നത് നല്ലതല്ല. 2. നിങ്ങളുടെ തല വിയർക്കുന്നുണ്ടെങ്കിലോ നിങ്ങൾ കഠിനമായി വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിലോ സെബം പടരുന്നത് തടയാൻ മുടി ആഴ്ചയിൽ 2 തവണയെങ്കിലും കഴുകേണ്ടതാണ്. 3. അഴുക്കും പൊടിയുമൊക്കെ മുടി മുഷിയാൻ കാരണമാകും. അതുകൊണ്ട് മുടിക്ക് കൂടുതൽ പൊട്ടൽ വരാതിരിക്കാൻ ആഴ്ചയിൽ 2 തവണയെങ്കിലും മുടി കഴുകണം. മുടി ശരിയായി കഴുകുന്നത് എങ്ങനെ? നിങ്ങളുടെ മുടിയുടെ തരമനുസരിച്ച് വീര്യം കുറഞ്ഞ ഷാംപൂവും കണ്ടീഷണറും വേണം ഉപയോഗിക്കാൻ. ഷാംപൂവും കണ്ടീഷണറും മിതമായി ഉപയോഗിക്കുക. കാരണം അമിതമായി ഉപയോഗിക്കുന്നത് തലയോട്ടിയിൽ അതിൻ്റെ അവശിഷ്ടങ്ങൾ വരാൻ കാരണമാകും. ഒപ്പം കഴുകുന്നതിന് മുമ്പ് മുടിയിലെ കെട്ടുപിണഞ്ഞത് ഒഴിവാക്കാൻ ഒരു ചീപ്പ് അല്ലെങ്കിൽ ബ്രഷ് ഉപയോഗിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യുക. ദിവസവും തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്നവരാണോ? എന്നാൽ ഇതറിയുക. ദിവസവും തലയിൽ എണ്ണ തേച്ച് കുളിക്കുന്നവരാണോ നിങ്ങൾ? എങ്കിൽ നിർബന്ധമായും അറിഞ്ഞിരിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. എന്തൊക്കെയെന്ന് നോക്കാം. വിശദീകരിക്കുന്നു Ethnic Beauty Court. അധിക സമയം തലയിൽ എണ്ണ തേക്കുന്നത് ചിലരിൽ തലവേദനയുണ്ടാക്കാൻ കാരണമാകും. എന്നാൽ എണ്ണ തേക്കുമ്പോൾ ചില കാര്യങ്ങൾ നിർബന്ധമായും ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒരിക്കലും തലയിൽ വിയർപ്പുള്ള സമയത്ത് എണ്ണ തേക്കരുത്. ഇത് ജലദോഷം പോലുള്ള പ്രശ്നങ്ങൾക്ക് കാരണമാകുന്നു. അതുകൊണ്ട് തന്നെ വിയർപ്പോട് കൂടി എണ്ണ തേക്കരുത്. എണ്ണ തേക്കുമ്പോൾ തല നന്നായി മസാജ് ചെയ്ത് കൊടുക്കുക. ഇത് നല്ലതുപോലെ രക്തയോട്ടം വർദ്ധിപ്പിക്കുന്നതിന് സഹായിക്കുന്നു. അതുകൊണ്ട് തന്നെ ഇത് തലയ്ക്ക് നല്ല കുളിർമയും ഓർമ്മശക്തി വർദ്ധിപ്പിക്കുന്നതിനും സഹായിക്കുന്നു. മുടി എപ്പോഴൊക്കെയാണ് കഴുകേണ്ടത്? 1.
തിളക്കമുള്ളതും ആരോഗ്യകരവുമായ മുടിക്ക് നിങ്ങൾ ആഴ്ചയിൽ 2 തവണ പതിവായി മുടി കഴുകുക. തലയിൽ എണ്ണയുള്ളപ്പോൾ തലയോട്ടിയിലെ എണ്ണമയം മുടിയുടെ പരിപാലനത്തെ ബാധിക്കുന്നു. വളരെ എണ്ണമയമുള്ള മുടിയാണെങ്കിൽ എല്ലാ ദിവസവും കഴുകേണ്ടതുണ്ട്. വരണ്ടതോ പൊട്ടുന്നതോ ആയ മുടി കൂടുതൽ കഴുകുന്നത് നല്ലതല്ല. 2. നിങ്ങളുടെ തല വിയർക്കുന്നുണ്ടെങ്കിലോ നിങ്ങൾ കഠിനമായി വ്യായാമം ചെയ്യുന്നുണ്ടെങ്കിലോ സെബം പടരുന്നത് തടയാൻ മുടി ആഴ്ചയിൽ 2 തവണയെങ്കിലും കഴുകേണ്ടതാണ്. 3. അഴുക്കും പൊടിയുമൊക്കെ മുടി മുഷിയാൻ കാരണമാകും. അതുകൊണ്ട് മുടിക്ക് കൂടുതൽ പൊട്ടൽ വരാതിരിക്കാൻ ആഴ്ചയിൽ 2 തവണയെങ്കിലും മുടി കഴുകണം. മുടി ശരിയായി കഴുകുന്നത് എങ്ങനെ? നിങ്ങളുടെ മുടിയുടെ തരമനുസരിച്ച് വീര്യം കുറഞ്ഞ ഷാംപൂവും കണ്ടീഷണറും വേണം ഉപയോഗിക്കാൻ. ഷാംപൂവും കണ്ടീഷണറും മിതമായി ഉപയോഗിക്കുക. കാരണം അമിതമായി ഉപയോഗിക്കുന്നത് തലയോട്ടിയിൽ അതിൻ്റെ അവശിഷ്ടങ്ങൾ വരാൻ കാരണമാകും. ഒപ്പം കഴുകുന്നതിന് മുമ്പ് മുടിയിലെ കെട്ടുപിണഞ്ഞത് ഒഴിവാക്കാൻ ഒരു ചീപ്പ് അല്ലെങ്കിൽ ബ്രഷ് ഉപയോഗിക്കുക. ഈ വിലപ്പെട്ട അറിവുകൾ പൊതുസമൂഹത്തിനായി ഷെയർ ചെയ്യുക.